Audio Jungle.
Hi friends, പപ്പയാണ്. അപ്പം നമ്മളെ ഈ ചാലിലൊന്ന് വെക്കുക കേട്ടോ. ആ മറിയുന്നതെല്ലാം ചെമ്പല്ലി കുഞ്ഞാണ്. ചെമ്പല്ലി കുഞ്ഞാണ് മറിയുന്നത്. ഇവിടെയും ചെമ്പല്ലി കുഞ്ഞ് മറിയുന്നുണ്ട്. ഉണ്ട്, ചെമ്പല്ലിയാണ് മറിയുന്നത്. അപ്പം നമ്മൾ വല നമ്മളിത് ഇവിടെ വെക്കാന്നാണ് പ്രതീക്ഷിച്ചത്. അപ്പം ചെമ്പല്ലി കൂടുതലായിട്ടില്ല അവിടെ നിന്ന് മറിയുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ അവിടെ വല കുത്തിയിട്ട് അങ്ങ് മേളിൽ നിന്ന് തന്നെ തപ്പി വരാൻ പോകും. ആ ചെരുപ്പ് ഇവിടെ ഇട്ടേക്കാം. കുപ്പിയൊക്കെ തല്ലിപ്പൊട്ടിച്ചൊക്കെ ഇട്ടിരിക്കുക. ഇവിടെ നിന്നുള്ള ഇറക്കം. ബാക്കിക്കോ. നമ്മളിവിടെ വലയെല്ലാം കുത്തി കേട്ടോ. ഒരു വല ഇവിടെ കുത്തി. ഇനി ഇവൻ കരക്കോട്ട് കയറി. ആരാടാ?
പോള നടുക്ക് തെളിഞ്ഞു കിടക്കുന്നുണ്ട്.
ഉം.
വെള്ളം എടുക്കാൻ സുഖമാണ്.
നമുക്ക് ഒരു 3-4 കിലോ ചെമ്പല്ലിയെങ്കിലും കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ചെമ്പല്ലി മറിച്ചിൽ കണ്ടിട്ട് നമ്മളവിടെ വല കുത്തിയിട്ടുണ്ട്. ഇനിയിപ്പം തപ്പാനായിട്ട് നമ്മൾ അവിടെ ചെന്ന് അങ്ങോട്ട് പടിഞ്ഞോട്ട് കുറേ പോകുന്നുണ്ട്. ഒരു ചെമ്പല്ലിയാണ് മറിയുന്നത് തന്നെ.
പക്ഷെ വെള്ളം വലിച്ചാൽ ഈ ചവറ് നിലത്ത് മുട്ടും കേട്ടാ.
ഉം.
വെള്ളം വലിഞ്ഞാലേ ഇത് നിലത്തിരിക്കുന്നത്.
ഉം.
ഇങ്ങോട്ടിരിക്കുന്ന ഈ പച്ചപ്പില്ലേ, ആ പച്ചപ്പേ കാണത്തുള്ളൂ വെള്ളത്തിൽ.
ഉം.
അകത്തൊക്കെ വെള്ളം ഉണ്ട്. മുഞ്ച് കമ്പി ഇങ്ങനെ കിടക്കണോന്ന്
ഉം.
തപ്പ് പോലും നേരെ നമുക്ക് തപ്പാൻ പറ്റാത്ത രീതി.
അറിഞ്ഞില്ല.
മുട്ടുന്നുണ്ടോ ചെമ്പില്ലേ?
ഉം.
അതിൻ്റെ അകത്ത് ഇങ്ങോട്ടുള്ള ഇറക്കം നോക്കിക്കോണം. ഇറക്കം റിസ്ക്. ഏട കാരി, എടക്കാരി, ചെറിയ കാരി പോയി.
ഉം. ആ, ചെറുതുണ്ട്, പൊടിക്കാരി.
സിലോപ്പി
ഉം.
ഇവിടെ ഒരു പൊടി നൂരി കണ്ട, ഒരു പൊടി നൂരി കണ്ടതായിരുന്നത്.
ഉം.
എൻ്റെ കാലേ വന്ന് ഇറങ്ങിയുടെ കാരിക്കുഞ്ഞ് സിലോപ്പി. അപ്പം അവിടെ കാണും കേട്ടാ ശങ്കർ.
എവിടെ കാണും?
പറക്കുഴിക്ക് ചിലപ്പം കാണും ആ വള്ളിക്ക്.
ഉണ്ടെങ്കിൽ
ഇവിടെ തറയാടാ.
കറങ്ങി നിൽക്കുക.
കാരി പിടിച്ച കണ്ട കാരി ഈ കാടിൻ്റെ
ഉം.
ഇവിടെ സിമെന്റ് തറ കണക്ക് കിടക്കുക.
ഇതൊരു കമ്പാണ്.
ആരോ ഉടക്കൂലിയും ബാധിച്ചു. ഏടാ.
ഏ? ഉം.
അത് നല്ല കാര്യമാണ്.
ആ, എന്നാ ഒന്നുകൂടെ കാണിക്കോ.
പിന്നെ
ഇവന് ഇച്ചിരി വലിയതായിരുന്നു.
എന്നാ പോയോ?
ഓ പോയി, വലുതായിരുന്നു.
ഇത് കുഴപ്പമില്ല, നല്ല കാര്യം.
ഒരെണ്ണം പക്ഷെ മേലിൽ വന്ന് അനങ്ങാതിരിക്കുവാ അത്. കാണിക്കാവോ? ഇത് ഇച്ചിരി വലിയ കാണിക്കാവോ?
എന്ത് കാണിക്ക്. ഇത് നല്ല കിടുക്കൻ കാര്യം, ഇത് നല്ല സൂപ്പർ കാര്യമാണ്.
ഏ, ഇവിടെ ഇരുന്നത് ഉണ്ട്.
അത് കാര്യം കൊള്ളാം, നല്ല കാര്യമാടാ.
ഇല്ലെന്ന്, ഇവിടെ ഒരെണ്ണം കൂടെ.
ഉണ്ടോ?
ആ, അത് മുട്ടി ഇങ്ങോട്ട്
ആ മറ്റേ വട്ടവലൊക്കെ കോരാൻ പറ്റുമെങ്കിൽ കോരി, ഇല്ലെങ്കിൽ പൊത്താൻ പറ്റുമെങ്കിൽ പൊത്ത്.
കൊത്തി എടുക്കത്തുള്ളൂ.
അപ്പുറം ഉള്ള ചെളി കേട്ടാ, ഇപ്പറ കല്ല് തറഞ്ഞ് ഇരിക്കുക. വലക്കകത്ത് ചെമ്പല്ലിയാന്ന് തോന്നുന്നു കേട്ടോ. വലക്കകത്തെ ചെമ്പല്ലിയാന്ന് തോന്നുന്നു. ഊഹ് ചേടാ, ഈ കല്ലിൻ്റെ ചെമ്പല്ലി കയറി നിറഞ്ഞിരിക്കുന്നു കല്ലിനകത്ത്. എന്താടാ പൊക്കാടാ.
ആ
ദേടാ ഒരു വാരാക്കണ്ണൻ. ആ അതുകൂടെ ഇങ്ങോട്ട് തള്ളിക്ക, അതുകൂടെ ഇങ്ങോട്ട് തള്ളിക്ക. വരാല് കാണുന്നില്ലടാ മോനെ. എടാ ഈ ചെമ്പല്ലി
അണ്ണൻ പൊക്കിട്ടോ, ഞാൻ പൊക്കിട്ടോ ഞാൻ.
എടാ മോനെ, വരാല് കണ്ടില്ല. കാണത്തില്ലെന്ന് ചോദിച്ചാ കാണും. വരാല് ഞങ്ങൾ തപ്പിട്ടൊന്നും കണ്ടില്ല. ഇതാ ചെമ്പല്ലിടാ, ചെമ്പല്ലി. എന്നാ ചെമ്പല്ലി. അതൊന്ന് അടിച്ചെടുത്തിട്ടേ. ഊരിയ അത് തുറന്നെടുത്തിട്ട്
ഇങ്ങോട്ട് പിടിച്ചപ്പോ അവൻ എങ്ങോട്ടാ പോയി?
അവൻ തല വെച്ചില്ല. അവൻ കലത്തിൻ്റെ അടി വന്നടാ. കലത്തിൻ്റെ അടി വന്നു.
എവിടെ പോയില്ലണ്ണ.
അങ്ങനെ ഇറങ്ങിപ്പോയി. കലത്തിൻ്റെ അപ്പ അങ്ങോട്ട് വന്നു. നീ അങ്ങോട്ട് പോയി. ആ നീ ഇതൊന്ന് കുട്ടിക്ക്. ഒന്നോ രണ്ടോ വരാനുണ്ട്. മൂലയാണടാ. അല്ലല്ല, ചെമ്പല്ലി ഒന്നും വന്നില്ല.
ചെമ്പല്ലി വന്നില്ല. ഉടക്കി
അതിനെ എടുത്തിട്ട്
ഇങ്ങനെ തന്നെ പിടിച്ച് കലത്തിയിട്ടാ പോരണ.
ആ ഇങ്ങനെ ഇത് തുറക്ക്. എന്നിട്ട് നമുക്ക് വല ആ മുറി പോലെ അങ്ങോട്ട് വലി. ആ ആ ഈ വല നീയും വലിച്ച്, ഈ വല നീയും വലിച്ച്, ഈ വല.
ഈ കാര്യം കിടപ്പുണ്ട്.
ആ
സർക്കാരിനെ പിടിച്ച്.
ശർക്കര കുഞ്ഞ്. ആ ഓക്കെ, തുറന്ന് ഇനി ചാടാതെ നോക്കണം. ഇതൊന്നും നോക്കാനെ ചാടല്ലേ തിരിച്ച്. എന്താ എന്തിയടാ ചങ്ങല? ആ.
പിടിച്ചേ. അതെല്ലാം പറഞ്ഞ് തീർന്നില്ല.
കൊഞ്ചടാ, ഒരു കൊഞ്ചും കൂടെ കാണണമല്ലോടാ. അതേ ഉള്ള
അതേ ഉള്ളു.
ഈ വല എങ്ങനെ വലിക്കൂടാ? ഇല്ല, അങ്ങനെ ആരെക്കുട്ടി കയറും ഇവിടെ വല.
കേറും.
നമുക്ക് റോഡായിട്ടടിക്കാം. നീ വലിക്കുവാ.
അതൊക്കെ വലിക്കാം. ദേ ഈ കാര്യം അത് ചെമ്പല്ലി അതിന് ഊരാൻ വേണ്ടി.
ഇത് ആ കാര്യം ഞങ്ങൾ ഊരിക്കേ. കാര്യം ചെമ്പല്ലേ. കാര്യയുടെ കൊമ്പ് കൊള്ളല്ലേ. അങ്ങനെ ഇത് ഇങ്ങനെ തന്നെ കയറിക്കും ഇങ്ങോട്ട്. നമുക്ക് ഇങ്ങോട്ട് റോഡായിട്ട് കൂടെ ഇങ്ങനെ. ആ വരാൻ മാത്രമേ ഉള്ളൂ നമുക്കല്ലേ. ഊറ്റട്ടാടാ ഇത്.
എനിക്ക് അങ്ങോട്ട് പോകുമ്പോ എടുത്തിടാം. ഞാൻ ഒന്ന്
മാറി നമ്മളെ ഇപ്പം വല വെച്ചും വന്നേച്ചുള്ള വരാല കേട്ടാ. വരാലും പേരക്കാ
ചിടക്കത്
അതേ ഇരിക്കുന്നത് പേരക്ക.
ഒരു കാര്യമുണ്ടോ?
വരാൽ രണ്ട് മൂന്ന് ചത്തെന്ന് തോന്നുന്നതാ.
ഒരു കാര്യമുണ്ടോ?
വീണ് വീണ് രണ്ട് മൂന്നും ചത്ത് വരാൽ. ഞങ്ങളവിടെ തപ്പിയില്ലായിരുന്നെങ്കിൽ നീ ഇതെല്ലാം ചൂണ്ടയിട്ട് പിടിക്കത്തില്ലായിരുന്നോ?
ആ ഞാൻ എനിക്കറിയത്തില്ല അവിടെ ഈ വരാലുണ്ടെന്ന്.
നിനക്ക് വല്ല ചൂണ്ടയുണ്ടോ? സ്റ്റിക്കുണ്ടോ?
മേടിക്കണം വിചാരിച്ചിരിക്കും.
ആണോ?
ആ
ആ മേടി.
പൈസ സെറ്റാക്കിക്കൊണ്ടിരിക്കും.
ആ
ഏകദേശം ആയി 2500.
അപ്പോൾ പപ്പയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ റോഡിലേക്ക് മീൻ വിൽക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ തന്നെ വിൽപ്പനയുടെ വീഡിയോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുക.